ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അതിനുവേണ്ടി അര കിലോ ഉരുളക്കിഴങ്ങ് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് വട്ടം കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ടതാണ്. ഇനി ഈ വെള്ളം നമുക്കൊന്ന് ഊറ്റി എടുക്കണം. ഇത് ഊണിന് വളരെ നല്ലൊരു കറിയാണ്. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ച് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി രണ്ട് പച്ചമുളക് കീറിയതും വലിയ ഒരു സവോള സ്ലൈസ് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരഞ്ച് മിനിറ്റ് നമുക്കിനി അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങ് ഇപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പൊട്ടറ്റോ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്, ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.